Biggbossmalayalam Season 6 മത്സരാർത്ഥി അപ്സര എവിക്റ്റായി എന്നറിഞ്ഞപ്പോൾ മുതൽ പറയുന്ന കാര്യങ്ങൾ യാതൊരു യുക്തിക്കും നിരക്കാത്തതാണ്. ഒരാൾ ഞാനായിരുന്നു വിന്നർ ആവേണ്ടത് എന്ന് പറഞ്ഞ് കാരണങ്ങൾ നിരത്തുന്നത് കാണുമ്പോൾ വോട്ട് ചെയ്ത പ്രേക്ഷകരാണോ കുഴപ്പം? അപ്സരയുടെ ഭർത്താവ് ആൽബി അപ്സര ഗെയിമിലുള്ളപ്പോൾ തന്നെ അഖിൽ മാരാർ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾക്ക് ഒരു ബോധ്യവുമില്ലാതെ അഭിപ്രായം പറഞ്ഞ് അഖിലിന്റെ ചീത്തയും പ്രേക്ഷകരുടെ വെറുപ്പും സമ്പാദിച്ചു. ഇപ്പോൾ അപ്സര biggboss ഹൗസിൽ ചെയ്ത കാര്യങ്ങൾ ഒന്നൊന്നായി പറഞ്ഞ് താനായിരുന്നു ഏറ്റവും നല്ല മത്സരാർത്ഥി എന്ന് സമർത്ഥിക്കുകയാണ്. കുറച്ച് പണിയെടുത്തതോ ചില ടാസ്കുകളിൽ ജയിച്ചതോ വെച്ച് ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് കരുതിയ അപ്സരയ്ക്ക് തെറ്റി. മറ്റൊരു മത്സരാർത്ഥിയെ റാസ്കൽ എന്ന് വിളിച്ച് ഒരു മിടുക്കായി അപ്സര കരുതുന്നു. റസ്മിൻ, ഗബ്രി എന്നീ മത്സരാർത്ഥികൾ അവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്ന് അപ്സര പറയുന്നു. വിഡ്ഢികളല്ലാത്ത ജനം അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് അവരെ വോട്ട് ചെയ്ത് പുറത്താക്കി. ആ കൂട്ടത്തിൽ അപ്സരയെയും. ജിന്റോ അവിടെ ടാസ്ക് ഒന്നും ചെയ്തില്ല, പണി ഒന്നും എടുത്തില്ല എന്നും പറയുന്ന അപ്സരയ്ക്ക് ഇത് എന്ത് പറ്റി? അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണങ്ങളിലെ ഇരകളുടെ പേര് എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല? അതിന് മാത്രം വിഡ്ഢിയല്ല അഖിൽ. ഇരകളുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തിയാൽ നിയമപരമായി പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നത് വല്ലപ്പോഴും പത്രം വായിച്ചാൽ മനസ്സിലാവും. അർഹതയില്ലാത്ത പലരും ഇപ്പോഴും biggboss ഹൗസിൽ ഉണ്ട് എന്ന് അപ്സര പറയുന്നു. ധൈര്യമായി പേര് പറഞ്ഞുകൊള്ളുക. അഖിൽ ഉന്നയിച്ച വിഷയത്തെ പോലെ ഉള്ള നിയമപ്രശ്നമൊന്നും അപ്സര പേരുകൾ പറഞ്ഞാൽ ഉണ്ടാവില്ല. അപ്സരയുടെ താൻ ആയിരുന്നു വിന്നർ ആവേണ്ട, ഫൈനൽ അല്ലെങ്കിൽ ഫൈനൽ ഫൈനൽ ഉണ്ടാവേണ്ട ആൾ എന്ന ആത്മവിശ്വാസം കൊള്ളാം. പക്ഷേ പ്രേക്ഷകർക്ക് കൂടി അത് തോന്നേണ്ടേ?